Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ നിങ്ങളുടെ relationship ഇലെ സ്നേഹം സത്യസന്ധമാണോ എന്ന ടോപ്പിക്കിലാണ്. എന്നും പറയുന്ന പോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ആ കാണുന്ന സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ എന്താണ് energy എന്നറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ടൈം കളയാതിരിക്കുക. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ട് energy എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനവിടെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കാനല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് റീഡിംഗ് എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആകുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുചേർന്ന് പോകുന്നത്, അവരുടെ അടുത്ത് പോയി റീഡിംഗ് എടുക്കേണ്ടത്. കേൾക്കുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ടൈംലെസ് വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പല ടോപ്പിക്കിൽ നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്കതും കണ്ടു നോക്കാവുന്നതാണ്. ഇതീ പറയുന്ന ഒരു കാര്യങ്ങളെയും ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസ് മാത്രമാണ്. ഓക്കെ. പിന്നെ ഇതീ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ കാണുന്നവർ പല വിധമാണ്, പല ടൈപ്പിലുള്ളവർ കാണുന്നുണ്ടാകാം. കാണുന്നവരിൽ കൂടുതലും no contact, breakup, less communication, ego, trust issue, third party situations. Third party എന്ന് പറയുമ്പോൾ വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ഏജ് ഡിഫറൻസ്, മതം, പിന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, പിന്നെ അങ്ങനെ പലതരത്തിൽ വിവാഹേതര ബന്ധങ്ങൾ, relationship ഉള്ളവർ, മറ്റേത് തരത്തിലും ഏത് പ്രായത്തിലുള്ളവരും, എന്തൊരു നിങ്ങളുടെ ഒരു relationship ഉണ്ടോ ആ വ്യക്തിനെ ഉദ്ദേശിച്ചിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പം അത്തരത്തിലാണ് എടുക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങളുടെ energy ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ energy ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ energy ആവില്ല. ആയില്ലെങ്കിൽ അതിനെ കാര്യമായിട്ടെടുത്ത് അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനവിടെ വിടുക, നെഗറ്റീവ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. എന്തൊക്കെയാണ് നമുക്ക് ഈ കാർഡുകളിലൂടെ പറയുന്നത് എന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഈ relationship ഇൽ ആരെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളുടെ relationship ഇനെ തകർക്കാൻ ശ്രമിക്കുന്ന മറ്റ് തേർഡ് പാർട്ടികൾ ഉണ്ടാകാം, ബ്ലാക്ക് മാജിക് സിറ്റുവേഷൻസ് ഉണ്ടാകാം, ഒരു വഞ്ചന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വഞ്ചിച്ചിട്ടാകാം. നിങ്ങൾക്ക് ഒരേ സമയം മറ്റ് ബന്ധങ്ങളുണ്ടാകാം, റിലേഷൻഷിപ്പുകളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. അതൊരു പക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കാം മേ ബി നിങ്ങളുടെ ഈ relationship ഇത്തരം ഒരു സാഹചര്യത്തിലോട്ട് വന്നത് എന്ന് മനസ്സിലാക്കുക.
സത്യസന്ധമാണോ എന്ന് ചോദിച്ചാൽ വഞ്ചന എന്ന് പറയുമ്പോൾ അത് സത്യസന്ധം അല്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ വ്യക്തിയെ അവരുടെ അശ്രദ്ധയെ മറ്റ് സുഹൃത്തുക്കളാകാം, ഫാമിലി ആകാം, അല്ലെങ്കിൽ മറ്റ് കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരാകാം, മറ്റുള്ളവരെ ആരോ എന്താ പറയുക മുതലെടുക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ എന്തും പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ വേറൊരു വഴിക്ക് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കാം. അപ്പം അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. പിന്നെ കുറച്ച് പേർക്കൊക്കെ മേ ബി ഇപ്പം നിങ്ങളുടെ ഏതൊരു എന്താ പറയുക അവരുടെ സ്നേഹം സത്യസന്ധമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ മറ്റാരെങ്കിലും ഗോസിപ്പ് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പരത്തി നിങ്ങളുടെ ബന്ധത്തിനെ വേർപിരിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ ആ പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിലെ സത്യങ്ങളെയും കാര്യങ്ങളെയും എല്ലാത്തിനെയും മനസ്സിലാക്കിയിട്ട് ഒരുപക്ഷെ തിരികെ വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അത്തരം അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടാകാം. രണ്ടുപേരും കൂടി അതിനോട് തീരുമാനം എടുത്ത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അത്തരമൊരു സാഹചര്യത്തിലോട്ട് പണ്ടത്തെ ആ relationship ഇന് ഒന്നുകൂടി ആയിട്ട് വരുന്നതും ആകാം. തിരിച്ചു ഒരുപക്ഷെ നിങ്ങൾ പരിചയപ്പെട്ടത് തന്നെ നിങ്ങളുടെ ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, അതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഭയങ്കര ഏജ് ഡിഫറൻസ് ഉണ്ടാകാം. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ പെണ്ണുങ്ങളാണെങ്കിൽ, ഗേൾസ് ആണെങ്കിൽ, അപ്പോൾ അവർക്കൊരു 10-40 വയസ്സുള്ളവരാണെങ്കിൽ അവർ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി മേ ബി ഒരു 20, 25, 30 അങ്ങനെ അത്രയും നല്ല ഡിഫറൻസ് ഉണ്ടാകാം. മേ ബി ഒരു 20, 20 വയസ്സിൻ്റെ വരെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വരാം. ഓക്കെ, അതുപോലെ തന്നെ മേ ബി നിങ്ങളുടെ സ്കിന്നിൻ്റെ കളറ്, അവരുടെ സ്കിന്നിൻ്റെ കളറ്, അവരുടെ ജാതി മതം, നിങ്ങളുടെ ജാതി മതം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടായിരിക്കാം നിങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നത്. അത് ഏത് തരത്തിലാണ്. അപ്പോൾ ഒരു വ്യക്തി നമ്മളിലേക്ക് വരുന്നത് പലതരം സിറ്റുവേഷനുകൾ നമ്മൾ മറികടന്ന് പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ കുറേ ആ ഇൻസെക്യൂരിറ്റീസിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളിൽ കൂടുതൽ പേരും മേ ബി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അങ്ങനത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം പരിചയപ്പെട്ടിട്ടുണ്ടാവാതിരിക്കുള്ളൊരു സാധ്യത. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര നിഷ്കളങ്ക മനോഭാവമുള്ളവരായിരിക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ എന്ത് പറഞ്ഞാലും അവരെ വിശ്വസിപ്പിക്കാൻ എളുപ്പമായിരിക്കാം. വളരെ പെട്ടെന്ന് അവരാര് പറയുന്നു അന്ധമായി വിശ്വസിക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ relationship ഇൽ വിള്ളലുകൾ വീഴ്ത്തിയതെന്ന് മനസ്സിലാക്കാം. ചിലപ്പോൾ മറ്റുള്ളവരെ നിങ്ങളുടെ വ്യക്തി ചീത്തയാണ്, അതങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളതിനെ പാടെ വിശ്വസിച്ചിട്ട് ആ വ്യക്തിയെ ഉപേക്ഷിച്ചതാകാം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാകാം നിങ്ങൾ ഈ ലെസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലോട്ടൊക്കെ വന്നത് എന്ന് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ കുറേ പേർക്കൊക്കെ ഒരു പെട്ടെന്ന് ഇപ്പം നിങ്ങളുടെ ഏതൊരു പ്രസൻറ്റ് ആണോ അതെല്ലാം പെട്ടെന്ന് മാറിക്കഴിഞ്ഞിട്ട് ഒരു ദ്രുതഗതിയിലുള്ളൊരു വളർച്ച, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ relationship വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് അതിലൊരു മാറ്റം വളരെ പെട്ടെന്ന് വരുന്നതാകാം. നിങ്ങൾ പോലും വിചാരിക്കാത്തൊരു വികാസം അതിലേക്ക് സംഭവിക്കുന്നതാകാം.
നമ്മളുടെ ടോപ്പിക് ഇതാണ്, നിങ്ങളുടെ ബന്ധത്തിലെ സ്നേഹം സത്യസന്ധമാണോ എന്നാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയും കൂടി ശ്രദ്ധിക്കുക. ആ വ്യക്തി എന്തിനായിരിക്കും വരുന്നത്? ഒരുപക്ഷെ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നത് നിങ്ങളെ വഞ്ചിക്കാനാണെങ്കിലോ, നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വഞ്ചിക്കാനായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടാണ് നോക്കേണ്ടത്. എന്നിട്ട് എത്തരത്തിൽ നിങ്ങളാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. നിങ്ങളെടുക്കുന്ന തീരുമാനമാണ്, കാരണം നിങ്ങളുടെ ലൈഫാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ കുറേ പേരുടെയൊക്കെ മാനസികാവസ്ഥ എന്താ പറയുക, തീർത്തും ഈ relationship ഒരു തണുത്ത അവസ്ഥയിലാണുള്ളത്. മറ്റുള്ളവരുടെ, ഞാനീ പറഞ്ഞ പോലെ സുഹൃത്തുക്കളുടെ, സഹപ്രവർത്തകരുടെ, ഫാമിലിയുടെ, ആരെങ്കിലുടെയൊക്കെ മോശം ഉപദേശം കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ relationship ഇനെ ഇത്തരത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചത് എന്ന് മനസ്സിലാക്കുക. സത്യങ്ങളെ അറിയാൻ ചിലപ്പോൾ മനസ്സിലാക്കാൻ നിങ്ങൾ ചിലപ്പോൾ തയ്യാറായിട്ടുണ്ടാകില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന ആളായിട്ടുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു അസന്തുലിതാവസ്ഥയാണ്. ബ്രോക്കൺ കമ്മ്യൂണിക്കേഷൻ, ഒന്നുമില്ല, കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളോ അവരോ ചിലപ്പോൾ ഈ relationship ഇനെ പറ്റി ഒരുപാട് ചിന്തിച്ച് എന്താ പറയുക, ഒരുപാട് വിഷമത്തോടെ നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാൾ സമയം ഒരുപാട് കളയുന്നുണ്ടാകാം. ഒന്നിലേക്കും ജോലിയിലേക്കോ മറ്റെന്തൊരു കാര്യത്തിലേക്കോ അവർക്ക് ഇഴുകി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളായിരിക്കാം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് വരാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഇതൊരു പക്ഷേ കുറേ നാളുകളായിട്ടുണ്ടാകാം relationship ബ്രേക്കപ്പ് ആയിട്ട്, അല്ലെങ്കിൽ വളരെ റീസെൻ്റ്ലി ആയതാകാം, അങ്ങനെ എന്തൊരു സാഹചര്യമാകാം, വർഷങ്ങൾ തന്നെ ആയിട്ടുണ്ടാകാം. എങ്കിലും ആ സ്വപ്നങ്ങളിൽ അവരുടെ ഓർമ്മകളിൽ നീറി നീറി കഴിയുന്നൊരവസ്ഥയായിരിക്കാം. ഒരു ദിവസം അവരെ പറ്റി ആലോചിക്കാത്തൊരു ദിവസം പോലും ഉണ്ടാകില്ല. അറിയാതെ സ്വപ്നങ്ങളിലാണെങ്കിലും ഉണ്ടാകാം. അങ്ങനെ ആ വ്യക്തി നമ്മൾ ഒരിക്കലും വിട്ടുപോകാത്തൊരവസ്ഥയിലായിരിക്കാം, നിങ്ങളോ അവരോ അല്ലെങ്കിൽ രണ്ടുപേരും. ഓക്കെ, നിങ്ങളുടെ ഞാനീ പറഞ്ഞല്ലോ ഒരു അവിശ്വാസമായിരിക്കാം. അവിശ്വാസം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് ഫലിപ്പിച്ച് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അവരതിനെ പാടെ വിശ്വസിച്ചിട്ടായിരിക്കും അവർ ഈ ബന്ധത്തിൽ ഇത്തരത്തിലാവാനുള്ളൊരു കാരണം. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ അത് സത്യവും ആവാം. ഓക്കെ, എല്ലാം ഇതേപോലെ അവിശ്വാസം അങ്ങനെ ഞാൻ പറയുന്നില്ല. കുറച്ച് പേരൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാകാം. മറ്റുള്ളവർ, നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി അതിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ അവരെ മറ്റാരെങ്കിലും നിരുത്സാഹപ്പെടുത്തുന്നുണ്ടാകാം. അങ്ങനെ അത്തരത്തിലായിരിക്കാം നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇത്തരം ഒരു അരക്ഷിതാവസ്ഥ വന്നത്. ഞാൻ പറഞ്ഞല്ലോ, ടോട്ടലി നോക്കുമ്പോൾ ഈ ബന്ധത്തിലൊരു എന്താ പറയുക, ഒന്നുമില്ല, ഒരു അസന്തുലിതാവസ്ഥ, അരക്ഷിതാവസ്ഥ, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥകളാണ്. ഒന്നും മുന്നോട്ട് നടക്കുന്നില്ല. രണ്ടുപേരും അവിടെ ഇവിടെയും ഇതേപോലെ ഇരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഒരാൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കറങ്ങി നടക്കുന്നുണ്ടാകാം, ഒരാൾ മാത്രമായിരിക്കും ഈ സാഹചര്യത്തിൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാകാം. ഒരു പക്ഷേ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഭയങ്കര അത്യാഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളിലൊക്കെ കൂടുതലായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നതിനൊക്കെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് ആഡംബരം കാണിക്കുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ആഡംബര വസ്തുക്കളോട് പ്രിയമുള്ളൊരു ഇതാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളോ അവരോ ഒരുപക്ഷെ ഒരു സ്പിരിച്വൽ വേലായിരിക്കാം.
ചിലപ്പോൾ ഒരു എന്തൊക്കെയാ പറയുക, ഒരു അബോധാവസ്ഥ, എന്താണ് ചുറ്റും നടക്കുന്നത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ ആ വ്യക്തിയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നുണ്ടാകില്ല. എന്ത് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ അത്തരത്തിലൊരു തീരുമാനം കിട്ടും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുമായിട്ട്, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു relationship വരാനും ആ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയത് വളരെ ആകസ്മികമായിട്ടായിരിക്കാം. അങ്ങനെ കണ്ടുമുട്ടി പരിചയപ്പെട്ടു, മുന്നോട്ട് പോയി, സുഖത്തിലും ദുഃഖത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകാം. ഇപ്പോൾ ഇത്തരം ഒരു സിറ്റുവേഷൻ വന്ന് നിങ്ങൾ വേർപിരിഞ്ഞിട്ടുണ്ടാകാം. അപ്പം അങ്ങനെ വേർപിരിയുന്ന സമയത്ത് നിങ്ങൾ ആ സത്യത്തിനെ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാകാം, ഇത്തരം സാഹചര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കാനുള്ളതാണ്, എന്നിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയായിരുന്നു. കാരണം സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. നമ്മൾ ആ സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുക തന്നെ വേണം. കാരണം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പോയി നമ്മൾ ഇങ്ങനെ ഇങ്ങനെയായി ഇങ്ങനെ ഇങ്ങനെ വരണം എന്ന് ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ പാതയിൽ കൂടെയാണ്. നമ്മൾ വേറെ ഏത് വഴിക്ക് തിരിയാൻ ശ്രമിച്ചാലും അതറിയാതെ തിരിഞ്ഞ ആ റൂട്ടിലോട്ട് തന്നെ വരും. അതങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത് എന്ന് പറയുന്ന പോലെ അത്തരത്തിലായിരിക്കാം. അപ്പോൾ അതിനെ അങ്ങനെ വിടാം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കാതെ വരുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ആഗ്രഹിക്കാതിരിക്കുക, നമ്മൾ ആ പ്രസൻറ്റിൽ ജീവിക്കുക, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തീർച്ചയായും കുറച്ച് പേർക്കൊക്കെ ഈ ബന്ധത്തിൽ വീണ്ടും ആ പണ്ടത്തെ റിലേഷൻഷിപ്പിനെ തിരികെ കൊണ്ടുവരണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ മനോഹരമായിട്ട് സന്തോഷത്തോടെ പണ്ടത്തേനേക്കാളും മനോഹരമായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ ഉണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേർപിരിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. ഏതൊരു തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല, അവരായിരുന്നു നിങ്ങളുടെ എല്ലാം എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വീണ്ടും ആ റിലേഷൻഷിപ്പിനെ കൂട്ടി യോജിപ്പിക്കാൻ നിങ്ങളോ അവരോ ശ്രമിക്കുന്നുണ്ടാകാം. അത്തരത്തിൽ എന്താ പറയുക, ഒരു ആഗ്രഹം ഉണ്ടാകാം. അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും മുൻകൈ എടുക്കുന്നുണ്ടാകാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകാം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നുണ്ടാകാം. അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ ആ റിലേഷൻഷിപ്പിൽ പുതിയൊരു ഗ്രോത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഇത് രണ്ടുപേരും വിചാരിച്ചാൽ മാത്രമാണ്. പിന്നെ തീർത്തും അതൊരു നല്ല relationship അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ച് നിങ്ങൾക്ക് എന്താണ് ഉത്തരം കിട്ടുന്നത് അതിനനുസരിച്ച് പോവാം. അല്ലാതെ എത്ര ചീത്ത relationship ആണെങ്കിലും ആ tarot റീഡിങ്ങിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ കൂട്ടിച്ചേർക്കാതിരിക്കുക. ഓക്കെ, കൂടുതൽ പേർക്കും ഇതൊരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. കാരണം ഇതൊരിക്കലും പൂർത്തിയാവില്ല. പൂർത്തിയാവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കറക്റ്റ് ആവില്ല, വരാ പോവാ വരാ പോവാ ഇങ്ങനെയായിരിക്കാം. പക്ഷെ ഇത് അവസാനിക്കുന്നില്ല എന്ന് പറയുന്ന പോലെ ആയിരിക്കാം. വേൾഡ് കാർഡൊക്കെ റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോൾ അവർക്ക് ഒരുപാട് വീണ്ടും ഈ relationship ഇനെ കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. കുറച്ച് പേർക്കൊക്കെ അങ്ങനെയായിരിക്കാം, കുറച്ച് പേർക്ക് ഈ relationship ഒരു തലവേദനയായിരിക്കാം. ഇതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അവർക്കറിയുന്ന. കുറച്ച് പേർക്ക് ഇതേപോലെ തന്നെ എനിക്കതിലോട്ട് സാധിക്കില്ല, ആ relationship മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, എനിക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്, അവർക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കോമൺ ആയിട്ട് പോകുന്നവരാവാം. കാരണം അവരതിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. എന്നിട്ടായിരിക്കാം ഒരു പക്ഷേ അവരൊരു സ്പിരിച്വൽ വേയിലേക്കൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു സമയമായപ്പോൾ അതങ്ങനെ സംഭവിച്ചു എന്നാണ് വിശ്വസിക്കേണ്ടത്. പിന്നെ കുറേ പേര് ഞാനീ പറഞ്ഞ പോലെ തന്നെ നേരത്തെ അവരെന്നെ ഒഴിവാക്കിയോ, ഇനി അവർ തിരികെ വരൂ എന്ന് പറഞ്ഞിട്ട് അവർ ഒഴിവാക്കി പോയ അതേ സ്ഥലത്ത് തന്നെ ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ ഒട്ടും സാധ്യമല്ലാതെ, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുക പോലും ചെയ്യാതെ ആ മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയമാണ് അവർക്ക്. മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ്, അവരില്ലാതെ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്, ഡൗട്ട്, കൺഫ്യൂഷൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു നഷ്ടഭയം, നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, പിന്നെ ഒരുപാട് കാരണങ്ങളാൽ ഇപ്പോഴും ഈ ബന്ധത്തിൽ സ്നേഹം പക്ഷെ സത്യസന്ധമായിരിക്കില്ല എങ്കിൽ കൂടിയും ആ വ്യക്തിനെ വിട്ടുപോരാൻ പറ്റുന്നില്ല. അവരൊരുപാട് ചതികൾ ചെയ്തിട്ടുണ്ടാകാം, നിങ്ങളെ ഫിനാൻഷ്യലി യൂസ് ചെയ്തിട്ടുണ്ടാകാം, ശാരീരികമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാകാം, ഏതൊക്കെ തരത്തിലാണെങ്കിലും അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടാകാം. എങ്കിലും ആ വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പിരിഞ്ഞു പോരാൻ സാധിക്കുന്നുണ്ടാകില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഓവറോൾ മൊത്തത്തിലുള്ളൊരു കാർഡ് നോക്കുമ്പോൾ ഒരു 60% പേർക്കും ഇതിൽ മേ ബി ഒരു വഞ്ചനയായിരിക്കാം. relationship ഇനെ പറ്റിയാണ് പറയുന്നത്, ഏത് relationship ഉം ആവാം. ഓക്കെ, വഞ്ചനയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ ഞാൻ വഞ്ചനയുണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ നല്ല രീതിയിൽ പോകുന്നൊരു relationship ഇനെ സംശയിക്കാതിരിക്കുക. അത്തരത്തിൽ ചെയ്താൽ ഉള്ള relationship ഉം പോയി കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മൾ മൊത്തത്തിൽ ആ കാർഡ് എടുത്തതിൽ നമുക്ക് കിട്ടിയ. ഇതിനൊന്നിനെ നിങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട, കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങളുടെ റീഡിംഗ് എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ, അതും കൂടി മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആയതുകൊണ്ട് പല ടോപ്പിക്കിലും നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.